എന്താണ് X Y Z കാറ്റഗറി സുരക്ഷകൾ? ആർക്കൊക്കെ ഏത് തരത്തിലുള്ള സുരക്ഷയാണ് നൽകേണ്ടതെന്ന് തീരുമാനിക്കുന്നത് ആര്? പലപ്പോഴായി വാർത്തകളിൽ S P G, X, Y, Y plus, Z, Z plus എന്നീ കാറ്റഗറികളിലുള്ള സുരക്ഷകൾ നമ്മൾ കേൾക്കാറുണ്ട്. രാജ്യത്ത് പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട നേതാക്കളോ കടന്നു പോകുമ്പോൾ അകമ്പടി പോകുന്ന വാഹന വ്യൂഹത്തെയും അവർക്കൊപ്പം തോക്കേന്തി നടക്കുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരെയും നമ്മൾ കൗതുകത്തോടെ നോക്കി നിന്നിട്ടുള്ളതാണ്. എന്നാൽ എല്ലാ പ്രധാനപ്പെട്ട വ്യക്തികൾക്കും നൽകുന്നത് ഒരേ തരത്തിലുള്ള സുരക്ഷയാണോ? അല്ല. ഇന്റലിജൻസിന് ലഭിക്കുന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് ആർക്കൊക്കെ സുരക്ഷ ഏർപ്പെടുത്തണം എന്ന കാര്യം തീരുമാനിക്കുന്നത്. തീവ്രവാദ ഭീഷണി, ജീവഹാനി സംഭവിക്കാവുന്ന തരത്തിൽ ഏതെങ്കിലും ഗ്രൂപ്പിൽ നിന്നുള്ള ഭീഷണികൾ തുടങ്ങിയവയുടെ പശ്ചാത്തലത്തിലാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സുരക്ഷ ഏർപ്പെടുത്തുക. ഭാരതത്തിൽ ഏറ്റവും വലിയ സുരക്ഷാ കവചമുള്ളത് പ്രധാനമന്ത്രിക്കാണ്. എസ് പി ജി ലെവൽ സുരക്ഷയാണ് പ്രധാനമന്ത്രിക്ക്. എൻ എസ് ജി കമാൻഡോകൾ ഉൾപ്പെടുന്ന സംഘമാണിതിൽ. അത്യാധുനിക തോക്കുകളും ആശയവിനിമയം നടത്താൻ അത്യാധുനിക രീതിയിലുള്ള ഉപകരണങ്ങളും ഇവർക്കുണ്ടായിരിക്കും. എന്തും നിരീക്ഷിക്കാനുള്ള പാടവം, ചുറ്റുഭാഗത്തും എന്ത് നടക്കുന്നു, അവയെ എങ്ങനെ നേരിടാം എന്നതിൽ ഉന്നതതല പരിശീലനം ലഭിച്ച ഒരു കൂട്ടം കമാൻഡോകളാണ് ഈ സംഘത്തിലുള്ളത്. രാജ്യത്തെ പ്രധാനമന്ത്രി, മുൻ പ്രധാനമന്ത്രിമാർ, അവരുടെ കുടുംബാംഗങ്ങൾ തുടങ്ങിയവർക്ക് ലോകത്തെവിടെയും ഈ സുരക്ഷ ഉറപ്പുവരുത്താറുമുണ്ട്. രാജ്യത്തെ രണ്ടാമത്തെ ഉയർന്ന സുരക്ഷാ സംവിധാനമാണ് സെഡ് പ്ലസ് കാറ്റഗറി സുരക്ഷ. പത്തിലേറെ വരുന്ന എൻ എസ് ജി കമാൻഡോകൾ, പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നൂറ്റി അൻപതിലേറെ പേർ അടങ്ങുന്ന സുരക്ഷാ ടീമാണ് സെഡ് പ്ലസ് കാറ്റഗറി സുരക്ഷയിൽ നിയോഗിക്കുക. വിദഗ്ധമായ ആയോധന കലകളും നിരായുധ പോരാട്ട പരിശീലനവും സിദ്ധിച്ച വിദഗ്ധന്മാരായ കമാൻഡോകളായിരിക്കും ടീമിലുണ്ടാവുക. എന്തിനും ഏതിനും ഏത് സമയത്തും സജ്ജമായിരിക്കുന്ന നൂറ്റി അൻപതിലേറെ പേരടങ്ങുന്ന ഒരു കൂട്ടം സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ടീമാണ് സെഡ് പ്ലസ് കാറ്റഗറി സുരക്ഷയിൽ ഉൾപ്പെടുന്നത്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ തുടങ്ങിയവർക്ക് സെഡ് പ്ലസ് കാറ്റഗറി സെക്യൂരിറ്റിയാണ്. രണ്ടാമത്തേത് സെഡ് പ്ലസ് സുരക്ഷയാണെങ്കിൽ മൂന്നാമത്തേത് ഏറ്റവും ഉയർന്ന സെഡ് കാറ്റഗറി സുരക്ഷയാണ്. നാലോ അഞ്ചോ എൻ എസ് ജി കമാൻഡോകൾ ഉൾപ്പെടുന്ന സെഡ് ലെവൽ കാറ്റഗറി സുരക്ഷയിൽ പോലീസ് ഉദ്യോഗസ്ഥരുൾപ്പെടെ അൻപതിലേറെ വരുന്ന അംഗങ്ങളാണ് ഉണ്ടാവുക. മറ്റൊരു സുരക്ഷാ കാറ്റഗറിയാണ് വൈ പ്ലസ്. മുപ്പത്തി ഒൻപത് പേരടങ്ങുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് വൈ പ്ലസ് കാറ്റഗറിയിൽ ഉൾപ്പെടുക. പോലീസ് ഉദ്യോഗസ്ഥരും മൂന്നോ നാലോ കമാൻഡോകളും ഈ സുരക്ഷാ ടീമിൽ ഉൾപ്പെടും. രാജ്യത്തെ മറ്റൊരു സുരക്ഷാ കാറ്റഗറിയാണ് വൈ ലെവൽ സുരക്ഷ. ഒന്നോ രണ്ടോ എൻ എസ് ജി കമാൻഡോകൾ, പോലീസ് ഉദ്യോഗസ്ഥരുൾപ്പെടെ ഇരുപത്തിയെട്ട് പേരടങ്ങുന്ന ടീമാണ് വൈ കാറ്റഗറിയിൽ ഉണ്ടാവുക. രാജ്യത്ത് ഭീഷണി നേരിടുന്ന നേതാക്കൾക്കും മറ്റും നൽകി വരുന്ന ഒരു സുരക്ഷയാണിത്. രാജ്യത്തുടനീളമുള്ള ആളുകൾക്ക് നിർണായകമായ ഘട്ടത്തിൽ നൽകി വരുന്ന സുരക്ഷയാണ് എക്സ് ലെവൽ സുരക്ഷ. പന്ത്രണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥരടങ്ങുന്ന ഒരു ടീമാണ് ഇതിലുണ്ടാവുക. കമാൻഡോകൾ ഉണ്ടാകില്ല. ആയുധധാരികളായ പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമായിരിക്കും ഈ ടീമിലുണ്ടാവുക.